ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ എല്ലായിടത്തും ഉത്സവ സീസൺ ആണല്ലേ? അതെ, നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. 10 ദിവസത്തെ ഊട്ടുമഹോത്സവമാണ് വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിൽ. അപ്പോൾ ഞാനും അമ്മയും പൊന്നും കൂടി ഇന്ന് ഒന്ന് അമ്പലം വരെ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്.
അപ്പം ഞാൻ റെഡിയായി. ഇനിയിപ്പം പൊന്നുവിനെ ഒരുക്കണം, അതാണ് ഏറ്റവും വലിയ പണി. പൊന്നു റെഡിയാവാ? പൊന്നു റെഡിയാവാ?
ഇല്ല.
വരുന്നില്ല?
വരൂല.
ഓക്കെ, അപ്പം പൊന്നു വരുന്നില്ല. പൊന്നു അച്ചാച്ചന്റെ കൂടെ വീട്ടിലിരിക്കും. ഞാനും അമ്മമ്മയും കൂടി പോയിട്ട് വരും. Okay okay
Okay okay
okay.
Okay. തുണ്ടിരി.
സുന്ദരിയല്ല, സുന്ദരൻ.
ആ.
സുന്ദരനായോ?
ആ.
ആയെങ്കി വാ. അപ്പൊ പൊന്നു ഇവിടെ റെഡിയായി.
ഞാൻ ശരിയായി.
നീ ശരിയായോ?
നമുക്ക് ഗ്രില്ല് നമുക്ക് പൂട്ടിട്ട് പോവാം അല്ലേ?
ആ.
നമുക്ക് ഗ്രില്ല് തുറന്ന് കയറിയാൽ മതിയല്ലോ. ഉറങ്ങുന്നവരെ ശല്യം ചെയ്യണ്ടല്ലോ.
പൊന്നുവിന്റെ ചെരുപ്പെടുത്തിട്ടില്ല അമ്മേ. പൊന്നു അല്ല നേരത്തെ പറഞ്ഞ വരുന്നില്ല, അച്ചാച്ചനോട് ഇവിടെ ഉറങ്ങാൻ പോവാന്ന്. എന്നിട്ട് നീ ഉറങ്ങുന്നില്ല?
ഒന്നില്ല, ഞാൻ ഓട്ട് പോവാ.
ആ പോവാ.
പോവാ.
പൊന്നു ഇനി ഓട്ടോ വരുന്നവരെ സമാധാനം ഉണ്ടാവൂലേ? എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കും. പൊന്നു പോവല്ലേ ഇവിടെ?
പൊന്നു എവിടെയാ പോണേ?
ഓട്ടോറിക്ഷ, ഓട്ടോ ഇപ്പൊ വരൂ, അതുവരെ ഇവിടെ ഇരിക്കേ. കേറിക്കോ, നടക്ക്. ഇപ്പം വരുന്നില്ല അമ്മേ.
ഇന്നാണെങ്കിൽ 4 ആയതേ ഉള്ളൂ. പക്ഷേ എങ്കിലും നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. അകത്തേക്കൊന്നും വണ്ടി കടത്തി വിടുന്നില്ല. നമ്മളെന്തായാലും അവിടെ ഇറങ്ങി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നടന്നു. എന്തൊക്കെ പറഞ്ഞാലും ഈ ഉത്സവവും ഉത്സവപ്പറമ്പും ഒക്കെ മിസ് ചെയ്യുന്നത് വിദേശത്തുള്ളവർക്കായിരിക്കും അല്ലേ? എനിക്കങ്ങനെ മിസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ പ്രൊഫഷൻ, നമുക്കങ്ങനെയൊന്നും ഒരു ഫെസ്റ്റിവലും പങ്കെടുക്കാനോ ആഘോഷിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പം മാക്സിമം നാട്ടിലുള്ള സമയത്ത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. അമ്പലത്തിൽ വന്നപ്പോൾ ദാ ഇഷാനിയും കുടുംബങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൊന്നൂന് എന്തായാലും കൂട്ടായി.
വിളിക്ക്.
അമ്പലത്തിൽ നിന്ന് പിന്നെ ഇറങ്ങിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പൊന്നു ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. കടകളെല്ലാം കണ്ട് പിന്നെ കടകളിലൊക്കെ കയറി ഇറങ്ങി. പിന്നെ റൈഡുകളൊന്നും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഒറ്റ റൈഡേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കയറ്റി പൊന്നുവിനെ ഈശാനിനെ. ആദ്യമായിട്ട് പൊന്നു ഇങ്ങനെ റൈഡിലൊക്കെ കയറുന്നത്. പക്ഷെ പേടി അങ്ങനെയൊന്നും ഇല്ല. നോക്ക്.
പൊന്നു നേരെ ഇരിക്ക്, വീടില്ല. എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ അമ്മേ. ആ, എനിക്കും പേടി തെറിച്ചൊക്കെ. പൊന്നു നോക്കുമ്പോ നമുക്ക് തല ഇറങ്ങുന്നല്ലേ അമ്മേ?
എനിക്ക് തല കറങ്ങുന്നത്, പിള്ളേർക്ക് തല കറങ്ങും. പോണ് കൊച്ചിനെ കൊണ്ട് നീ പൊടി എനക്കാ ചോറിനെ.
കുടിവെള്ളത്തിനായി നൽകുന്ന ഗ്ലാസുകൾ അവയുടെ ഉപയോഗത്തിന് ശേഷം കൃത്യമായ ബോക്സിൽ നിക്ഷേപിക്കുവാൻ ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കുക.
അങ്ങനെ മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ, ഇനിയുണ്ട് ദിവസം കിടക്കുന്നു. ഇനി 5-6 ദിവസമുണ്ട്, 5-6 ദിവസം കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയും വരും. ചിന്നും കുട്ടേട്ടനൊക്കെ വരും. അപ്പം നമ്മൾ എന്തായാലും എല്ലാവരും ഒരുമിച്ച് ഒന്നും കൂടി വരുന്നതായിരിക്കും. മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. പക്ഷേങ്കിൽ വയറൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 2 ഐസ്ക്രീമും കഴിച്ചു. അമ്മ കഴിച്ചില്ല, അമ്മ തണുപ്പൊന്നും കഴിക്കില്ല. ഉള്ളത് പറയാലോ, ഞാൻ ശരിക്കും വരുന്നത് തന്നെ ഐസ്ക്രീമൊക്കെ കഴിക്കാനാട്ടോ.
എന്നിട്ട് അവിടെ എങ്ങാനും ചമച്ച് കുറച്ച് ഇരുന്നു അമ്മയെ പോലും. ഞാനാ ഭാഗം ചിന്തിക്കുള്ളൂ. ഞാൻ എന്നും അമ്പലത്തിൽ വരുകയും ചെയ്യും.
പിന്നെ
തിന്ന.
ചിയേഴ്സ്. ആ, ഇനി തിന്നാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.